ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിൽ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന ബക്കറ്റിൽ പെട്ടെന്ന് ഇങ്ങനെ വഴുവഴുപ്പുണ്ടാകുക, അതുപോലെ തന്നെ ദേ വൈറ്റ് കളറിലൊക്കെ ആണെങ്കിൽ ദേ ഇതുപോലെ പെട്ടെന്ന് ചെളി പിടിക്കുക, അങ്ങനെയുള്ളതൊക്കെ സ്വാഭാവികമാണ്. നമ്മളൊത്തിരി ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ഈ വൈറ്റ് കളറാകുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് മുഷിഞ്ഞു പോകും. അപ്പം അത് ക്ലീൻ ചെയ്യാനാണെങ്കിലും വഴുവഴുക്കൊക്കെ അങ്ങനെ പെട്ടെന്ന് ചുമ്മാ ഒന്ന് കഴുകുന്നോർത്തൊന്നും പോകത്തില്ല. അപ്പോൾ ആ വഴുവഴുക്കൊക്കെ മാറ്റാനായിട്ട് നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബക്കറ്റായിരുന്നേ. അപ്പോൾ അതിൻ്റെ ആ വൈറ്റ് പോർഷനൊക്കെ കംപ്ലീറ്റ് ചെളിയായിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ദേണ്ട അവിടെ നിറച്ച് ചെളിയാണ്, നോക്കിക്കേ കംപ്ലീറ്റ് അഴുക്കാണ്. കാരണം ഈ വെള്ളമൊക്കെ തെറിച്ചിട്ടേ അപ്പോൾ ബാത്റൂമിൽ നിന്ന് അഴുക്ക് തെറിച്ച് കംപ്ലീറ്റ് ആയേക്കുവാണ്. അപ്പം നമുക്കിത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ടിപ്പുമായിട്ട് നമുക്ക് പോയേക്കാം. വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റം മതി കേട്ടോ. രണ്ട് ഐറ്റം അല്ല, മൂന്ന് ഐറ്റം മതി കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് എടുത്തേക്കുന്നത് വിനാഗിരിയാണ്. നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കത്തില്ലേ, അതേ വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് എടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഒരു അടപ്പ് പാത്രമാണ് എടുത്തേക്കുന്നത്, ഇത്രയും മതിയായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ചെറിയ നാരങ്ങയില്ലേ, ചെറുനാരങ്ങ. അത് ഒത്തിരി വലുതൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പകുതി കഷ്ണം, പകുതി മുറി മതി, കഷ്ണം പോട്ടെ മുറി മതി. പക്ഷേ ഞാൻ ഇനി അത് അതിൻ്റെ ബാക്കി ഹാഫ് വെറുതെ പോകത്തില്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ രണ്ടും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അഴുക്കുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഒരു നാരങ്ങ കംപ്ലീറ്റ് എടുത്താൽ മതി, അല്ലെങ്കിൽ പകുതി നാരങ്ങ മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാം വീട്ടിൽ പാത്രം കഴുകാനായിട്ട് എടുക്കുന്ന ഡിഷ് വാഷല്ലേ, അതാണ്. അപ്പോൾ അത് ഏത് വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ ഏതാണോ യൂസ് ചെയ്യുന്നത് അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്രില്യൻ്റിയാണ് നമുക്കിവിടെ യൂസ് ചെയ്യുന്ന പാത്രം കഴുകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആ ജെല്ലും കൂടി കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വിനാഗിരി, അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന കൂട്ട് വിനാഗിരി, പിന്നെ ചെറുനാരങ്ങയുടെ ഒരു മുറി എടുത്താലും മതി. നന്നായിട്ട് അഴുക്കുണ്ടെങ്കിൽ മാത്രം രണ്ട് മുറി എടുക്കുക. പിന്നെ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്നത് ലിക്വിഡ് ജെല്ല്. ഇത് ഈ മൂന്ന് ഐറ്റമാണ് നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകാനുള്ള പാത്രത്തിൻ്റെ അകത്തേക്ക് ഇത് മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ആ അഴുക്ക് പറ്റിയേക്കണ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ കഴുകാൻ നേരത്തെ വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കവറ് ഇട്ട് നമുക്ക് കഴുകാനായിട്ട് ഉപയോഗിക്കാം. കാരണം ചിലർക്കൊക്കെ അലർജിയൊക്കെ ഉണ്ടാവുമല്ലോ, വിനാഗിരിയൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ചിലർക്ക് അലർജി ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറിട്ടൊന്ന് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് കഴുകി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതെല്ലാ ഭാഗത്തുമായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കഴുകിയെടുക്കാം കേട്ടോ.
അപ്പം ഞാനിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചകിരിയിൽ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ചകിരി കാണുമല്ലോ, അപ്പോൾ ആ ചകിരി ഉപയോഗിച്ചിട്ടാണ് ഞാൻ തേച്ച് കഴുകിയെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്താണോ പാത്രം തേച്ച് കഴുകാനായിട്ട് ഉപയോഗിക്കുന്നത് ആ സാധനം ഉപയോഗിച്ചിട്ട്, സ്ക്രബ്ബറാണെങ്കിൽ സ്ക്രബ്ബർ, സ്പോഞ്ചിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴുകാം കേട്ടോ. ഞാൻ എടുത്തേക്കുന്നത് ചകിരിയാണ്. അപ്പോൾ ചകിരിയിൽ ഞാൻ കുറച്ചുകൂടെ ആ വിമ്മില്ലേ, ആ വിമ്മ് കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെന്നില്ല, ഞാൻ ഈ പാത്രം നന്നായിട്ട് അഴുക്കുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം ചെയ്താൽ മതി. ജസ്റ്റ് നമ്മൾ കഴുകാൻ നേരത്തെ ചകിരിക്കകത്തും കുറച്ച് വിമ്മ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിടെ ഈ അഴുക്കിന് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ക്വാണ്ടിറ്റിയിലുള്ള ആ അളവിലുള്ള സാധനം മാത്രം മതി. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നല്ല മാറ്റമാണ് വന്നേക്കുന്നത്. നല്ല പുത്തൻ പോലെയുണ്ട്. നമുക്കിടെ അഴുക്ക് കംപ്ലീറ്റ് പോയി കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, ഒട്ടും അഴുക്കില്ല. ആ വഴുവഴുപ്പൊക്കെ ഇല്ല, അകത്തെ വഴുവഴുപ്പൊക്കെ മാറിയിട്ടുണ്ട്. പുറം ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല പുത്തൻ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട നല്ല വൈറ്റ്, നല്ല ക്ലിയർ വൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട ബക്കറ്റ് കാണുമ്പോഴേ അറിയാം പുത്തൻ പോലെയുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടാനായിട്ട്, നല്ല എളുപ്പ വഴിയിൽ ക്ലീൻ ചെയ്ത് കിട്ടാനായിട്ടും അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കിടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഏതെങ്കിലും കൂട്ടുകാരുടെ വീട്ടിൽ ഇനി വിനാഗിരിയും നാരങ്ങയും ഇല്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് ഉപയോഗിച്ച് നമ്മുടെ ബാത്റൂമിലെ ബക്കറ്റ് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് മെത്തേഡ് യൂസ് ചെയ്താലും നമ്മുടെ ബക്കറ്റ് നല്ല ക്ലീൻ ആൻഡ് സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ല സിമ്പിൾ ടിപ്പുകളാണ് നമ്മുടെ പേജിലെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ടിപ്പുകളാണ്. അപ്പോൾ നമ്മുടെ പേജ് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.